ദൈവത്തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ വേദവായന ഭാഗം സങ്കീർത്തനം എഴുപത്തി രണ്ടിന്റെ ഒന്ന്, നാല്, എട്ട്, പതിനേഴ്, പതിനെട്ട് പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങളാണ്.
ബാർക്കിമോർ. ദൈവമേ, രാജാവിന് നിന്റെ ന്യായവും രാജകുമാരന് നിന്റെ നീതിയും നൽകണമേ. ജനത്തിൽ എളിയവർക്ക് അവൻ ന്യായം പാലിച്ചു കൊടുക്കട്ടെ. ദരിദ്രജനത്തെ അവൻ രക്ഷിക്കുകയും പീഡിപ്പിക്കുന്നവനെ തകർത്തുകളയുകയും ചെയ്യട്ടെ. അവൻ സമുദ്രം മുതൽ സമുദ്രം വരെയും നദി മുതൽ ഭൂമിയുടെ അറ്റങ്ങൾ വരെയും ഭരിക്കട്ടെ. അവന്റെ നാമം എന്നേക്കും ഇരിക്കും. അവന്റെ നാമം സൂര്യൻ ഉള്ളിടത്തോളം നിലനിൽക്കും. മനുഷ്യർ അവന്റെ പേർ ചൊല്ലി അന്യോന്യം അനുഗ്രഹിക്കും. സകല ജാതികളും അവനെ ഭാഗ്യവാൻ എന്ന് പറയും.
താൻ മാത്രം അത്ഭുതങ്ങളെ ചെയ്യുവാനായി ഇസ്രായേലിന്റെ ദൈവമായി യഹോവയായി ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അവന്റെ മഹത്വമുള്ള നാമം എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വാക്യങ്ങളെക്കുറിച്ച് ഒരിഗൻ ഇങ്ങനെ പറയുന്നു.
അവൻ മാത്രമാണ് ആദ്യം മുതൽ നിലനിൽക്കുന്നതും അവന്റെ നീതി ലോകാവസാനത്തോളം നിലനിൽക്കുന്നതുമാകുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കിമോർ.